ഓം ശാന്തി. അശരീരി സ്ഥിതിയുടെ അഭ്യാസത്തിലൂടെ സമ്പൂർണ്ണ അശരീരിയാകി തീരുവാൻ ഉൾവലിയുവാനുള്ള ശക്തി നമുക്ക് വളരെ ആവശ്യമാണ്. നമ്മുടെ ദേഹ അഭിമാനത്തിന്റെ സങ്കല്പത്തെ, ദേഹത്തിന്റെ ലോകത്തെക്കുറിച്ചുള്ള സങ്കല്പത്തെ എല്ലാത്തിൽ നിന്നും ഉൾവലിയാൻ സാധിക്കണം. ശരീരം, ശരീരവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അവയിൽ നിന്നുള്ള പ്രാപ്തി, ഇവയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിലെല്ലാം പൂർണ്ണമായിട്ടും ഉൾവലിയേണ്ടതായിട്ടുണ്ട്. പകരം വീട്ടിലേക്ക് പോകണം എന്ന സങ്കല്പമല്ലാതെ മറ്റൊരു സങ്കല്പത്തിന്റെയും വിസ്താരത്തിലേക്ക് പോകുവാൻ പാടില്ല. ഇപ്പോൾ ഈ സമയത്ത് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഞാൻ എന്റെ വീട്ടിലെത്തി, അത്രമാത്രം. ആത്മാവായ ഞാനിപ്പോൾ ഈ ആകാശ തത്വത്തിനും അപ്പുറത്തേക്ക് പറന്നു പോവുകയാണ് എന്നുള്ള അനുഭവം ചെയ്യൂ. അതിനായി ഇപ്പോൾ മുതൽ തന്നെ അകാല സിംഹാസനത്തിൽ ഇരിക്കുന്നതിന്റെ അഭ്യാസം വർദ്ധിപ്പിക്കും. അങ്ങനെ അഭ്യസിച്ചഭ്യസിച്ച് ദേഹം, ലോകം, ദേഹസംബന്ധമായ സാധനങ്ങൾ, പദാർത്ഥങ്ങൾ എല്ലാത്തിനും ഉപരിയായി തീരുക എന്നുള്ളതാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.